ഏ എന്താ ടോം ആൻഡ് ജെറി തന്നെയാണത്. അതാ ടോം ആൻഡ് ജെറി. പിന്നെന്താ വേണ്ടത്? എന്താ വേണ്ടത്? ഏ കേൾക്കുന്നില്ല പറയുന്നത്. എന്താ വേണ്ടത്? വേറെ ഏതാ വെക്കുക? ഇത് വേണോ? വേണ്ട. സിംഹം വേണോ? ഇത് വേണോ? കൊങ്ങ്? ഇത് വേണ്ട. ഇത് വേണോ? വേണോ? കാത്തു വെച്ചാലോ? ഏ കാത്തു വെച്ചാലോ? എന്നിട്ട് കാത്തു കാത്തു വെക്കട്ടെ? ഉം? ആ ചുറ്റുമുണ്ട്. എന്താ കാത്തു വെക്കട്ടെ? ഓക്കെയാ? അതെ, കാത്തു. ഡാൻസ് മമ്മ കളിച്ച, ഡാൻസ് കളിച്ച. ഏ ചിമ്മ. അപ്പൊ ചിമ്മ വേണ്ട, അത് നോ പറഞ്ഞിട്ടല്ലേ ഞാൻ കാത്തു വെച്ചത്. മമ്മ കളിച്ച, മമ്മ കളിക്ക് ഒരു ഡാൻസ് കളിക്കുന്ന വെച്ചുതരാം. അപ്പൊ ചിമ്മ വേണ്ട പഞ്ഞിട്ടല്ലേ? ആ പരസ്യം. ഇതാണ് മമ്മുവിന്റെ ചിമ്മം. എവിടെ ചിമ്മം? എന്താ ചിമ്മു? ആ ആ ഓ അതാ എങ്ങനെ കരയുന്നേ? ടൈഗറ് കുതിരനായിരുന്നേ. ഉം.